നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിലമ്പൂർ ചന്തക്കുന്നിൽ നടന്ന സി പി ഐ മുനിസിപ്പൽ കൺവെൻഷന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ജനങ്ങളോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുക തന്നെ ചെയ്യുന്ന രീതിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഈ മണ്ഡലം അനാഥമാകാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി വരുന്ന ആളിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാൻ ജനങ്ങൾ പൂർണമായും സഹകരിക്കുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത് രണ്ടായിരത്തി അല്ല ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ഗവൺമെൻറ്റിനെ ബാധിക്കുന്ന വിഷയമല്ലോ അപ്പോൾ എന്തിനാണ് ജനങ്ങൾ വേറൊരു ചിന്തയിലേക്ക് പോകേണ്ടത് ജന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരാളല്ലേ വികസന പ്രവർത്തനങ്ങളെ തുടർച്ചയായി നടപ്പാക്കാൻ സഹായകരമാകുന്നത് ഇപ്പം തന്നെ നിങ്ങളെ മുന്നിൽ വന്നു തന്ന ബൈപ്പാസിൻ്റെ സമരസമിതിക്കാർ കണ്ടില്ലേ അവരുടെ ആഗ്രഹം എന്താ ആ ബൈപ്പാസിൻ്റെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകണം അവരുടെ പണം കിട്ടാനുള്ള നടപടി ഉണ്ടാകണം ഞാനീ പറഞ്ഞത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ ഒരു മണ്ഡലം ഗവണ്മെൻറ്റ് തുടങ്ങി പദ്ധതികൾ കൂടുതൽ ഊർജിതമായി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ക്ഷേമപ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ വിജയകരമായി മുന്നോട്ട് പോകാൻ ആ ഗവൺമെന്റിന്റെ ഭാഗമുള്ള ഒരു ജനപ്രതിനിധി ഉണ്ടാകുക എന്നുള്ളതാണ് നാടിന് ഗുണകരം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയം ഒരിക്കൽ തള്ളിപ്പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ഗതികേഴിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു എൽ ഡി എഫ് എന്ന സമുദ്രത്തോടൊപ്പം നിന്നപ്പോൾ പി വി അൻവറിന് പിൻബലമുണ്ടായിരുന്നു സമുദ്രത്തിലെ വെള്ളം ബക്കറ്റിലേക്ക് മാറ്റിയ അവസ്ഥയിലാണ് പി വി അൻവർ എന്നും മന്ത്രി പറഞ്ഞു രാഷ്ട്രീയത്തിൽ വേണ്ട ആത്മാർത്ഥത സത്യസന്ധത വിശ്വസ്തത എന്നിവ അൻവർ കളഞ്ഞുകൊടിച്ചു പറഞ്ഞാൽ പറയും പോലെ ചെയ്യുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത് അതിനാലാണ് രണ്ടാം പിണറായി സർക്കാർ കൂടുതൽ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നതെന്നും മന്ത്രി പറഞ്ഞു നിലമ്പൂർ ബൈപ്പാസ് വിഷയം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചൊവ്വാഴ്ച ചർച്ച ചെയ്യുമെന്ന് ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികൾക്ക് മന്ത്രി ഉറപ്പു നൽകി ഭൂമി വിട്ടു നൽകിയ എല്ലാവർക്കും പണം നൽകുമെന്നും മന്ത്രി ഉറപ്പു നൽകി അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ പുറകോട്ട് പോവില്ല പണം അനുവദിക്കുന്ന കാര്യത്തിൽ വികാരം ഞാൻ നാളെ പറ്റുന്നു അടുത്ത അക്കൗണ്ടിലേക്ക് കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങൾ അക്കൗണ്ടിലേക്ക് അയക്കുന്നത് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ